ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ടിഷ്യു കൾച്ചർ വാഴ നട്ട് കൊലച്ച് നിൽക്കുന്ന കണ്ടോ? ടിഷ്യു കൾച്ചർ വാഴ, ഇത് റോബസ്റ്റ വാഴയാണ്. അത് മണ്ണുത്തിന്ന് മേടിച്ചാണ്. ചെറിയ തൈ, പൂച്ചെടി പോലെയുള്ള ചെറിയ തൈ മേടിച്ചാണ്, കവറിൽ മേടിച്ചാണ്. അപ്പോൾ ഞങ്ങളത് ഡ്രമ്മിൽ നട്ടു. ഡ്രമ്മിൽ നട്ടിട്ട് അത് വളരുന്നേയില്ല, മുരടിച്ച് നിൽക്കുകയാണ്. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അത് മേടിച്ച് നട്ടിട്ടേ പിന്നെ ഞങ്ങൾ അത് മണ്ണിൽ നട്ടു. മണ്ണിൽ നട്ടപ്പോൾ വളരാൻ തുടങ്ങി. ഇപ്പം കണ്ടോ, കൊലച്ചു, നല്ല കൊല വരുന്നുണ്ട്. ടിഷ്യു കൾച്ചർ വാഴ ആദ്യമായി മേടിച്ച് നട്ട് ആദ്യമായി കൊലച്ചാണ്. കണ്ടോ? അത് കുഴിയിൽ നട്ടപ്പോൾ ഞങ്ങൾ കുഴിയിൽ കരിയിലയിട്ടു, ചാണകപ്പൊടി ഇട്ടു. നല്ല വെയിലുള്ളിടത്ത് വേണം നടാൻ. ഇത് റോബസ്റ്റയാണ്. അത് കഴിഞ്ഞ് നട്ട് മണ്ണിട്ട് മൂടിക്കഴിഞ്ഞ് വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി ചുവട്ടിൽ നിന്ന് ഇച്ചിരി മാറ്റിയിടണം. അതെല്ലാം കൂട്ടി ഇട്ടു. കണ്ടോ, ടിഷ്യു കൾച്ചർ വാഴ കൊലച്ച് നിൽക്കുന്നു. ഇത്രയും വലിപ്പമുണ്ട്. വേറെ വിത്തുകൾ പൊട്ടി കുറേ മുളച്ചിട്ടുണ്ട്. കണ്ടോ, തൈകൾ മുളച്ച് നിൽക്കുന്നു. ഇതിൻ്റെ ഇലയെല്ലാം മഞ്ഞ കളർ വരുമ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ ഉണങ്ങിയ വാഴക്കൈയെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ കേട ഉണ്ടാകാതെ ഇരുന്നോളും, പുഴുക്കേടൊന്നും ഉണ്ടാകാതെ ഇരുന്നോളും. അങ്ങനെ റോബസ്റ്റ ഒരെണ്ണം ആദ്യമായി കൊലച്ചു, ടിഷ്യു കൾച്ചർ വാഴ. നേരത്തെ ഇത് കായ്ക്കേണ്ടിയായിരുന്നു. അപ്പോൾ ഡ്രമ്മിൽ വെച്ചു. ഡ്രം ഇടയിലഞ്ഞിട്ടേ ഡ്രമ്മിൽ വെച്ചിട്ട് അത് മുരടിച്ച് തന്നെ നിൽക്കുമായിരുന്നു. വളമൊക്കെ കൂട്ടി ചേർത്ത് നട്ടതാണ്, പക്ഷേ അത് മുരടിച്ച് വളരാതെ നിന്നു. പിന്നീട് ഞങ്ങൾ അത് പറിച്ച് അതേപടിയെ പറിച്ച് മണ്ണിൽ വെച്ചു. മണ്ണിൽ വെച്ചപ്പോൾ നല്ലപോലെ വളരാൻ തുടങ്ങി. അപ്പോൾ ഇത് കൊലച്ചു. അല്ലെങ്കിൽ നേരത്തെ കൊലക്കേണ്ടിയായിരുന്നു. നല്ല വില, വലിയ വലിയ കൊലയാന്ന് തോന്നുന്നു കണ്ടിട്ട്. കണ്ടോ, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. കണ്ടോ, നല്ലപോലെ വെയിലടിക്കുന്നിടത്ത് മതിലിൻ്റെ സൈഡിൽ അരികിലാണ് നട്ടേക്കുന്നത്. കണ്ടോ, കൈകളൊക്കെ ഉണ്ടായി വരുന്നു കണ്ടോ. വാഴച്ചുണ്ട് വിടർന്നു വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ കായ കാണാമെന്ന് കണ്ടോ.
ഇതാണ് ചുവട് ഭാഗം. മണ്ണി വെച്ചടക്കുന്ന കണ്ടോ, വിത്തുകൾ ധാരാളം പൊട്ടി വരുന്നുണ്ട്. എപ്പോഴും മഞ്ഞ കൈകളെല്ലാം വെട്ടിക്കളയണം, ഉണങ്ങിയ കൈകളെല്ലാം വെട്ടിക്കളയണം. അപ്പോൾ കേടുവരാതെ ഇരുന്നോളും. കേട് വന്നാൽ പിന്നെ പെട്ടെന്ന് പോകും, കവിളിലെല്ലാം പുഴു വന്നിരിക്കും. അതുകൊണ്ട് നല്ലപോലെ പരിചരണം കൊടുത്താൽ മതി. മണ്ണിൽ നട്ടപ്പോൾ നല്ല വളർച്ചയായി. മണ്ണുത്തിന്ന് മേടിച്ചാണ്, ഒരു വർഷം കഴിഞ്ഞ് മേടിച്ചിട്ട് ചെറിയ കാനവാഴ പോലത്തെ ചെറിയ തൈ മേടിച്ച് തന്ന്. കരിയിലയൊക്കെ ഇട്ടപ്പോൾ നല്ലപോലെ അത് വളരാൻ തുടങ്ങി. ചെറിയ കുഴി എടുത്തിട്ടേ അപ്പം കരിയിലയും ചാണകപ്പൊടിയൊക്കെ ഇട്ടു. നല്ല വെയിലുള്ളിടത്ത് നട്ടാൽ മതി. അപ്പോൾ മണ്ണിട്ട് മൂടിക്കഴിഞ്ഞ് പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി ഒക്കെ ചുവട്ടിൽ നിന്ന് മാറ്റി എല്ലാം കൂട്ടിക്കലർത്തി അങ്ങ് ഇട്ട് കൊടുത്തു. വെള്ളം ഒഴിച്ചു, ധാരാളം വെള്ളം ഒഴിച്ചു. അപ്പോൾ നല്ല കൊലയുണ്ടായി. കണ്ടോ, കൊലയുണ്ടായി വരുന്നത് കണ്ടോ? ഉള്ള സ്ഥലത്തങ്ങ് നട്ടു നോക്കി. ഇനി 5-6 മാസം കൊണ്ട് കൊല വെട്ടി പഴുപ്പിച്ച് തിന്നാലോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല പച്ചപ്പ് കണ്ടോ? എപ്പോഴും വാഴ ഒരുക്കി ഒരുക്കി നിർത്തണം. മഞ്ഞ കയ്യും ഉണങ്ങിയ കൈയെല്ലാം വെട്ടിക്കളഞ്ഞു. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇച്ചിരി കുമ്മായം 1 സ്പൂൺ 2 സ്പൂൺ കുമ്മായം മണ്ണിനോട് ചേർത്ത് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്.